ഏഴ് പ്രാവശ്യം ഇതുപോലെ പുഴുങ്ങണം. അതൊരു മൂന്നാല് മണിക്കൂർ വേണം പുഴുങ്ങാൻ.
ശരി. ഉം.
മൂന്നാലഞ്ച് മണിക്കൂർ ഉണ്ടെങ്കിൽ മാത്രമേ ആ കാണുന്ന സാധനം പുഴുങ്ങി കഴിയുമ്പോൾ ദേ ഇതുപോലെ വരും.
ഉം, ഉം.
ദേ ഇത് കണ്ടോ, ഇതുപോലെ വരും കണ്ടോ.
ഓക്കെ. ഉം, ഉം, ഉം. ഉം, ഉം.
ഇതുപോലെ വന്നിട്ട് ഇനി പിന്നെ അതിനെ നിഴലത്തുണക്കിയിട്ടാണ് എടുക്കുന്നത്. ദേ ഇതുപോലെ ഇട്ടോ. നമസ്കാരം, ഞാൻ ശിലാ സന്തോഷ്. നമ്മളൊരു അടിപൊളി പരിപാടിയാണ്. ദേ ഇപ്പൊ പാലൊഴിക്കാൻ പോവാ, കണ്ടോണം. അതെ, വെടിച്ചില്ല് പരിപാടിയാണ്.
നല്ല നാടൻ പശുവിന്റെ പാലല്ലേ?
നാടൻ പശുവിൻ്റെ പാല് ഇതും കൊണ്ട് റെഡിയാക്കാൻ പോവാ ഒരു പരിപാടി. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ ഈ അശ്വഗന്ധ അല്ലെ അമുക്കുരം എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അശ്വഗന്ധ അമുക്കുരം എന്ന് പറയുന്നത് ഒരു പഴയ കാലം തൊട്ടേ ഉള്ളൊരു മെഡിസിനാണ്. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ദാമ്പത്യമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും, ഇമ്മ്യൂണിറ്റി പവർ, ഓർമ്മശക്തി, എല്ലിന് ബലപ്പെടുത്തുക, നാഡീ നരമ്പുകളെ കറക്റ്റ് ആക്കുക, ദഹനം കറക്റ്റ് ആക്കുക. ദേ ഇതാണ് അശ്വഗന്ധ. അശ്വഗന്ധ എന്ന് പറഞ്ഞാൽ അമുക്കുരോ അശ്വഗന്ധ ഒന്ന് തന്നെയാണ്, ഒരേ പേരാണ് അമുക്കുരോ അശ്വഗന്ധയും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളിൽ, രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഇത് കൂടുതലായിട്ടുള്ളത്. അവിടെ കൃഷിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളെല്ലാം ഇന്ത്യക്ക് വെളിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടങ്ങളിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേപ്പോട്ടുള്ള ആ തണ്ടാണ്. പിന്നെ അശ്വഗന്ധയുടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ആ സാധനമാണ് എല്ലായിടവും എല്ലാ കടകളിലും കിട്ടുന്നത്. ഒറിജിനൽ അശ്വഗന്ധ കിട്ടാൻ പാടാണ്. ഇത് ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ദേ ഇതുപോലെ ഇതാണ് ഒറിജിനൽ അശ്വഗന്ധ. ഏഴ് വെറൈറ്റിയിലെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി വെറൈറ്റിയാണ് നമ്മൾ ഈ കാണുന്ന അശ്വഗന്ധ. ഇതിൻ്റെയൊക്കെ ആ കിഴങ്ങിൻ്റെ വലിപ്പം കണ്ടോ, കണ്ടോ ഇതിൻ്റെ വലിപ്പം കണ്ടോ, ഇത്ര വലിപ്പമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് പുസ്തകങ്ങളിലെല്ലാം ഇപ്പം ഗ്രന്ഥത്തിൽ ഇതിനകത്ത് കുറേ പേജുകൾ അശ്വഗന്ധയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഗ്രന്ഥത്തിൽ തന്നെ അശ്വഗന്ധ ഉപയോഗിക്കേണ്ടത് ഏഴ് പ്രാവശ്യം പാലിൽ പുഴുങ്ങി നിഴലത്തുണക്കിയിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. പതിനെട്ട് ദിവസത്തെ പ്രോസസ്സിംഗ് ആണ് വരുന്നത്. ദേ ഇതിനകത്തിപ്പം ഇത് ഗവൺമെൻറ് ബുക്കാണ്, ഡോക്ടർ ദേശമണി സാറിൻ്റെ ഒരു ബുക്കാണ്. ഈ ബുക്കിനകത്ത് നമ്മുടെ അമുക്കുരം, ദേ അമുക്കുരം അശ്വഗന്ധ, അശ്വഗന്ധയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ട് ദേ ഇവിടെ തൊട്ട് ഇങ്ങോട്ട് വായിച്ച് നോക്കി അറിയാൻ പറ്റും എന്താണ് എന്താണ് ഔഷധ ഗുണങ്ങൾ. ദേ ഇതിനകത്ത് ഇത് സ്ഥിരമായിട്ട് അശ്വഗന്ധ ഉപയോഗിച്ചാൽ വെള്ളമില്ലാതെ നിൽക്കുന്ന ചെടിയിൽ വെള്ളം ഒഴിക്കുമ്പോൾ പുഷ്ടിക്കുന്നത് പോലെ തന്നെ ദുർബലരായിട്ടുള്ള ആൾക്കാർ നല്ല രീതിയിൽ തന്നെ പുഷ്ടി എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യത്തോടെ വരുമെന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പം ഇത് ഈ ബുക്ക് മാത്രമല്ല, ദേ അടുത്ത ഈ ബുക്കിനകത്തും ഇതിനകത്തും അശ്വഗന്ധയെക്കുറിച്ചുണ്ട്. ഇപ്പം ഇവിടെ നമ്മുടെ ശിലാ മ്യൂസിയത്തിൽ എത്തിയാൽ ഏകദേശം കുറേ പുസ്തകങ്ങളിൽ തന്നെ ഈ അശ്വഗന്ധയെക്കുറിച്ച് തന്നെ പല ഇതിലും എഴുതിയിട്ടുണ്ട്. മാത്രമല്ല നമുക്കിതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഗൂഗിളിൽ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ കൃത്യമായിട്ട് പറയും അശ്വഗന്ധ എന്താണെന്നുള്ളത്. അപ്പം ഇത് നമുക്ക് ഇടുന്നതും കൂടെ കാണാം. ഇത് നമ്മളിപ്പോൾ കുറച്ച് ദിവസം പുഴുങ്ങിയതാണ്. ഇത് ഏഴ് പ്രാവശ്യം പുഴുങ്ങണ്ടേ. ഇത് പുഴുങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും കണ്ടോ.
വെയിലത്ത് ഉണക്കാൻ പാടില്ല.
വെയിലത്ത് ഉണക്കാൻ പാടില്ല, ഉണക്കിയാൽ ഇതിൻ്റെ സൂര്യപ്രകാശത്തിന് അതിൻ്റെ ഗുണം കുറയും.
പാടില്ല. ഓക്കെ.
ഇത് പാലിനകത്ത് ഇതുപോലെ മുങ്ങിക്കിടന്ന് വേവണം, എങ്കിൽ മാത്രമേ കറക്റ്റ് ആവത്തുള്ളൂ. നമ്മുടെ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഈ പതിനെട്ട് ദിവസം എല്ലായിടത്തും കൃത്യമായിട്ട് ഇത് കിട്ടാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ പാലിനകത്ത് ഇങ്ങനെ എടുത്ത് പുഴുങ്ങിയെടുക്കുന്നത് വളരെ ചുരുക്കമാണ്. കാരണം പണി ഭയങ്കരമാണ്, ഈ വിറവി തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ അതിന് ഗുണം ഉണ്ടാകുന്നുള്ളൂ. അപ്പം നമ്മളിത് കുറേ വർഷമായിട്ട് ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ട് ഉണ്ടായിട്ടാണ് നമുക്കിത് ചെയ്യുന്നത്. ഇവിടെ നാണ്ട് ആ ഷോറൂമിൽ നോക്കി ചാക്ക് കണക്കിന് സാധനമുണ്ട്. ഏകദേശം ഒരു ആയിരം കിലോ ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് പെട്ടെന്ന് കിട്ടാൻ പാടാ, ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടാൻ പാടാ.
ഇത് ഫുള്ള് നോർത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരുന്ന അല്ലേ?
നോർത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ വരുക, നമ്മളിവിടുന്ന് അയച്ചവർ തരും.
ഓക്കെ.
ഇവിടെ നമുക്ക് ആദ്യം പോയി നമ്മളെല്ലാം സംസാരിച്ച് കറക്റ്റ് ചെയ്താണ്. നമ്മളെ മുൻ വീഡിയോയിൽ അത് കിടപ്പുണ്ട്, അവിടെ പോയി നമ്മൾ കളക്ട് ചെയ്യുന്ന എല്ലാം കിടപ്പുണ്ട്.
ഓക്കെ. ഇതിനിപ്പം ആ, പൊടിക്കും അടുത്തെന്ന് വെച്ചാൽ.
ആ ഇത് ഇത് ഇതിന് വേറെ വലിയ പ്രത്യേകത, ഇപ്പം നമ്മൾ പാലായിട്ട് കണ്ടില്ലയോ, ഇത് പുഴുങ്ങി കഴിയുമ്പോൾ ഇത് വെറും വെള്ളമാവും.
ശരി.
നമ്മൾ കളയുന്നത് വെറും വെള്ളമാണ്.
ഓക്കെ.
അപ്പൊ അത്രയും പ്രാവശ്യം ഇത് അത്രയും പ്രാവശ്യം പുഴുങ്ങുമ്പോൾ പാലിന്റെ സത്ത് മൊത്തം അശ്വഗന്ധ എടുക്കും.
ഓക്കെ.
അശ്വഗന്ധയുടെ ദോഷങ്ങൾ മൊത്തം നമ്മൾ ഈ പുഴുക്കലിലൂടെ പോകും. അപ്പൊ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല.
ഉണ്ടാവുന്നില്ല.
അപ്പൊ അത് ഞാൻ പറയുന്നതല്ല, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കിട്ടും.
ഉം.
അത് ബുക്കിനകത്ത് നോക്കിയാൽ അതെല്ലാം കൃത്യമായിട്ട് കിട്ടും.
അല്ല, ഈ ബുക്കിനകത്ത് നോക്കിയാലും മതി.
കാരണം ബുക്കിനകത്തൊന്നും അങ്ങനെ എഴുതാൻ പറ്റത്തില്ല. ഇപ്പൊ ഗ്രന്ഥങ്ങൾ തൊട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പോട്ട് ഇങ്ങോട്ട് നമ്മുടെ ആയുർവേദത്തിനകത്ത് പറയുന്ന ഒരു സാധനമാണ്.
ഉം, ഉം.
പിന്നെ ഇതിന്റെ ലേഹ്യങ്ങളുണ്ട്, ഇതിന്റെ പല പിന്നെ അരിഷ്ടങ്ങളുണ്ട്.
ഉം.
പക്ഷേ ഏറ്റവും ഉത്തമം ഇതുപോലെ ഏഴ് പ്രാവശ്യം പാലിനകത്ത് പുഴുങ്ങി പൊടിച്ചെടുക്കുന്നതാണ് ആണ് ഉത്തമം. നമ്മുടെ തന്നെ പല വീഡിയോയിലും ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്, ayurveda ഡോക്ടർമാർ ഇതിന്റെ ഗുണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കേരളത്തിലുള്ള എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരുപതോളം ayurveda ഹോസ്പിറ്റലുകൾ നമ്മുടെ അശ്വഗന്ധ കളക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
കാരണം ഈ കീമോ കഴിഞ്ഞ് വരുന്ന രോഗികൾക്ക് കൊടുക്കാൻ നല്ല എനർജി കിട്ടും. അതുപോലെ തന്നെ റേഡിയേഷൻ കഴിഞ്ഞ് വരുന്നവർക്ക്, പിന്നെ നമുക്ക് ഈ ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോകുമ്പോൾ അപ്പം നമുക്ക് സമയം കൂടുതലായിട്ട് നമുക്ക് അവിടെ നിന്ന് കളിക്കാനായിട്ട് ക്ഷീണം വരത്തില്ല.
ഉം.
മല കയറുന്നവർക്ക്, ഓടുന്നവർക്ക്, സൈക്കിൾ ചവിട്ടുന്നവർക്ക്, ഏറ്റവും പ്രധാനമായിട്ട് ജിമ്മിൽ ഏറ്റവും കൂടുതലും നമ്മൾ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കേണ്ടത്.
ഉം. ഉം.
അത് ഭയങ്കര ദോഷമാണെന്ന് എല്ലാവർക്കും അറിയാലോ.
ഉം.
അപ്പം ജിമ്മിൽ പോകുന്നവർക്ക് വളരെ സൂപ്പറായിട്ട് ഇത് കൊണ്ടുവന്ന് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത. അതുപോലെ തന്നെ നമ്മുടെ യോഗ ചെയ്യുന്നവർക്ക്, മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് ഇത് ഓർമ്മശക്തി കറക്റ്റ് ആവുക, നമുക്ക് മാനസിക പ്രശ്നങ്ങൾ, അതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് കുട്ടികൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഒരു അഞ്ച് വയസ്സ് തൊട്ട് നൂറ്റി ഇരുപത് വയസ്സുള്ളവർക്ക് കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് നമുക്ക് ഓർമ്മശക്തി, പഠനത്തിന് വേണ്ടിയുള്ളത്, അലസത, ഇതെല്ലാം റെഡിയാണ്.